നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കാണുന്ന കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് ചെയ്തെടുക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഞാൻ അര കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ ഞാൻ പൊടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ചെടുക്കാം, നിർബന്ധമൊന്നുമില്ല. അതിലേക്ക് അര കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല കട്ടിയുള്ള തൈര് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി ഇതിനെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള റവ കുറച്ച് കട്ടിയായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഒരു അരച്ച് വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല പോലെ ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് എന്താ സ്പാച്ചുല ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മളൊരു എന്താ പറയുക ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കേക്കാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വനില എസൻസ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. വനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്കപ്പൊടി ചേർത്താലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലായിടെയും നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടണം. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഓൾറെഡി ഒരു കേക്ക് ടിന്ന് ഒന്ന് ഓയിലൊക്കെ ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് ടാപ്പ് ചെയ്യാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ അവിടെ ഓൾറെഡി ഒരു പാന് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു റിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നല്ല ചൂടുള്ള പാത്രത്തിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു മുപ്പത് തൊട്ട് ഒരു നാൽപ്പത് മിനിറ്റ് വരെ ടൈം എടുക്കുക. അപ്പോൾ അത് ഏകദേശം എനിക്കൊരു മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഇതേപോലെ ഒന്ന് കുത്തി നോക്കുക, ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിതെടുത്ത് കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു കേക്കാണ് നമ്മളിന്ന് ചെയ്തിട്ടുള്ളത്. ഓയിലൊന്നും ചേർത്തിട്ടില്ല. വൈകുന്നേരം കുട്ടികൾ വരുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അത് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen subscribe ചെയ്യുക. അഥവാ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.